കേരളത്തിൽ ലഹരി മാഫിയയെ പൂട്ടാൻ പോലീസും എക്സൈസും രാവും പകലും പരിശോധന നടത്തുമ്പോഴും ലഹരി സംഘങ്ങൾ പട്ടാപ്പകൽ തന്നെ നാട്ടിലിറങ്ങി തങ്ങളുടെ ബിസിനസ്സിലേർപ്പെടുകയാണ്. മദ്യവും കഞ്ചാവും പോലെ അത്ര എളുപ്പമല്ല mdma പിടിക്കാൻ എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഏറെ വലയ്ക്കുന്നത്. വളരെ ചെറിയ അളവിൽ കൊണ്ടുവരുന്ന ഈ മാരക ലഹരി ചെരുപ്പിനുള്ളിലോ വസ്ത്രങ്ങളുടെ രഹസ്യ പോക്കറ്റിലോ പോലും ഒളിപ്പിച്ച് കടത്താനാകും. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നിന്നും 3 ലക്ഷം രൂപയുടെ MDMAയുമായി പിടിയിലായ യുവതി രാസലഹരി ഒളിപ്പിച്ചിരുന്നത് തന്റെ യോനിക്കുള്ളിലായിരുന്നു. കാറിനുള്ളിൽ നിന്നും mdma കണ്ടെത്തിയതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുത്ത യുവതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് ജനനേന്ദ്രിയത്തിനുള്ളിലും mdma ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇടവട്ടം സായിപ്പം വീട്ടിൽ പനയം രേവതിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന അനില രവീന്ദ്രനെയാണ് ഇന്നലെ ശക്തികുളങ്ങര പോലീസും ഡാൻസാഫ് ടീമും സംയുക്തമായി പിടികൂടിയത്. 50 ഗ്രാം mdma ആയിരുന്നു ഇവരുടെ കാറിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തത്. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതോടെ സ്വകാര്യ ഭാഗത്ത് ഒളിപ്പിച്ച 40 ഗ്രാമോളം വരുന്ന mdma കണ്ടെത്തുകയായിരുന്നു. കർണാടക രജിസ്ട്രേഷനുള്ള കാറിൽ ഒരു യുവതി mdma കൊണ്ടുവരുന്നതായി ലഭിച്ച വിവരത്തെ തുടർന്നായിരുന്നു പോലീസിന്റെ പരിശോധന. കൊല്ലം നഗരത്തിലെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായിരുന്നു അനില ലഹരി പദാർത്ഥങ്ങൾ വിറ്റിരുന്നത്. ബംഗളൂരുവിൽ നിന്ന് സ്വന്തം കാറിൽ ഒളിപ്പിച്ചു കടത്തുന്ന mdma ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകുകയാണ് യുവതിയുടെ പതിവ്. നേരത്തെ 2021-ൽ കാക്കനാട് അപ്പാർട്ട്മെന്റിൽ നിന്ന് MDMAയും ഹാഷിഷ് ഓയിലും LSD സ്റ്റാമ്പുകളുമായി പിടിയിലായ കേസിൽ പ്രതിയാണ് അനില. അനില മാത്രമല്ല, ഇന്ന് നിരവധി യുവതികളാണ് mdma പോലുള്ള മാരക രാസലഹരിയുമായി പോലീസിന്റെയും എക്സൈസിന്റെയും പിടിയിലാകുന്നത്. എന്തുകൊണ്ടാണ് ലഹരി മാഫിയ യുവതികളെ ലക്ഷ്യമിടുന്നത്? സ്ത്രീകളെന്ന പരിഗണന ചെക്ക് പോസ്റ്റുകളിൽ ഉൾപ്പെടെയുള്ള പരിശോധനയിൽ ലഭിക്കും എന്നതാണ് പ്രധാന കാരണം. ചെക്ക് പോസ്റ്റുകളിൽ പോലും ആവശ്യത്തിന് വനിതാ ജീവനക്കാരില്ലാത്തതിനാൽ ഒരുമാതിരി സംശയം തോന്നാത്ത സ്ത്രീകളൊക്കെ ശരീര പരിശോധനയിൽ നിന്നും ഒഴിവാകും. കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന പരിശോധനകളിൽ മാത്രമാണ് സ്ത്രീകൾ പിടിക്കപ്പെടുന്നത്. മലദ്വാരവും യോനിയും മുമ്പ് സ്വർണ്ണക്കടത്തുകാർ സ്വർണം ഒളിപ്പിക്കാൻ കണ്ടിരുന്ന വഴികളാണെങ്കിൽ ഇന്ന് mdma കടത്താനും യുവതികൾ ഇതേ മാർഗം തിരഞ്ഞെടുക്കുന്നു എന്നതാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. ഇത്തരത്തിൽ ശരീരഭാഗങ്ങളിൽ ഒളിപ്പിക്കുന്ന mdma കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ പരിശോധനയിലൂടെ കണ്ടെത്താനാകൂ. ലഹരി മാഫിയ വലയിലാക്കുന്നവരിൽ ഏറെയും യുവതികളും വീട്ടമ്മമാരും തന്നെയാണ്. mdma ആണ് സ്ത്രീകൾക്കായി ലഹരി മാഫിയ ഒരുക്കുന്ന കെണിയും. തങ്ങൾക്ക് നല്ലൊരു കസ്റ്റമറും കാരിയറും പിന്നെ ലൈംഗികതയും എന്നതാണ് ലഹരി മാഫിയ സ്ത്രീകളെ ലക്ഷ്യമിടാനുള്ള പ്രധാന കാരണങ്ങൾ. മയക്കുമരുന്നുകളിലെ കാളകൂട വിഷമെന്നാണ് mdma വിശേഷിപ്പിക്കുന്നത്. മെത്തലിൻ ഡയോക്സിൻ മെത്താഫെറ്റാമിൻ എന്നതിന്റെ ചുരുക്കെഴുത്താണ് mdma. സമ്പന്നരും സെലിബ്രിറ്റികളുമായിരുന്നു mdma ആദ്യകാലത്ത് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇന്ന് സ്കൂൾ വിദ്യാർത്ഥികൾ വരെ ഇതിന്റെ ഇരകളാണ്. അവർക്ക് ഈ വില കൂടിയ ലഹരി വാങ്ങാൻ എവിടെ നിന്നാണ് പണം എന്ന ചോദ്യത്തിന് ഉത്തരം തേടുമ്പോൾ നാം ചെന്നെത്തുന്നത് മയക്കുമരുന്ന് കടത്തിലേക്കും ലൈംഗിക ചൂഷണത്തിന്റെ കഥകളിലേക്കും മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങളിലേക്കുമാകും. DJ പാർട്ടികളിലെത്തുന്ന പെൺകുട്ടികളെ മയക്കാനും അതുവഴി ലൈംഗിക ചൂഷണത്തിനും ഉപയോഗിക്കുന്നത് MDMA ആണ്. അങ്ങനെയാണ് ഇതിന് പാർട്ടി ഡ്രഗ് എന്ന പേര് ലഭിച്ചത്. മണവും രുചിയും ഇല്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. മെത്തടിച്ചിട്ട് അടുത്ത് നിന്നാൽ പോലും മണം പിടിച്ച് നമുക്ക് തിരിച്ചറിയാനാകില്ല.
സ്ത്രീകൾ ഈ ലഹരിമരുന്ന് ഉപയോഗിക്കുന്നത് ലൈംഗികാസക്തി ഉയർത്താനാണെന്നാണ് പറയപ്പെടുന്നത്. നീലച്ചിത്ര നിർമ്മാണ മേഖലയിൽ ഉദ്ധാരണശേഷി വർദ്ധിപ്പിക്കാനും നിലനിർത്താനും MDMAയാണ് ഉപയോഗിക്കുന്നത്. ലഹരിക്ക് അടിമകളായ ആണും പെണ്ണും MDMAയെ അത്ഭുത മരുന്നായാണ് കാണുന്നത്. ഒരു ഗ്രാം ഉപയോഗിച്ചാൽ തന്നെ മണിക്കൂറുകളോളം ക്ഷീണമില്ലാതെ നൃത്തം ചെയ്യാനും സാധിക്കും. അതിയായ ആഹ്ലാദവും ചെയ്യുന്ന പ്രവൃത്തികൾ വീണ്ടും വീണ്ടും ചെയ്യുവാനുള്ള തോന്നലും ഈ മയക്കുമരുന്ന് അടിക്കുന്നതിലൂടെ ഉണ്ടാകുമെന്നും പറയപ്പെടുന്നു. എന്നാൽ പിന്നീട് സ്വബോധം നഷ്ടപ്പെട്ട് ആത്മഹത്യയിൽ അഭയം തേടുകയോ മറ്റുള്ളവരെ കൊലപ്പെടുത്തുകയോ ചെയ്യുന്ന നിലയിലേക്ക് MDMAക്ക് അടിമകളായവർ എത്തുകയും ചെയ്യും. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ വേറെയും ഉണ്ടാകും.